ചോക്ലേറ്റ് ഇഷ്ടമില്ലാത്ത ആരാ ഉള്ളതല്ലേ? എല്ലാവർക്കും ചോക്ലേറ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. എനിക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതാ ഇതുപോലൊരു cake ചോക്ലേറ്റ് ആയാലോ, chocolate cake. Hi friends, അസ്സലാമു അലൈക്കും, welcome back to my channel. എല്ലാവർക്കും സുഖമല്ലേ? എനിക്കിവിടെ സുഖമാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. വീഡിയോയിലേക്ക് പോവാം. ആദ്യം നമുക്കൊരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിന് കാൽ കപ്പ് തൈരാണ് നമുക്ക് ആദ്യം വേണ്ടത്. പുളിയുള്ള തൈരല്ല, നല്ല കട്ട തൈര്, പുളിയില്ലാത്ത കട്ട തൈര് എടുത്തിട്ടുണ്ട്. ചെറിയ പുളി മതി കേട്ടോ, ഓവർ പുളിയൊന്നും വേണ്ട. പിന്നെ നമുക്കതിലേക്ക് വേണ്ടത് ആറ് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലാണ്. ആറ് ടേബിൾ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ കേക്കിന് നമ്മൾ ബേക്കിങ്ങോ ഒന്നും ചെയ്യുന്നില്ല. അപ്പോൾ ഇതാ ഇനി റെസിപ്പി പറഞ്ഞു കഴിഞ്ഞിട്ട് ബാക്കി പറയാട്ടോ. മൂന്ന് ടേബിൾ സ്പൂൺ കൊക്കോ പൗഡർ, മൂന്ന് ടേബിൾ സ്പൂൺ ഇടാവുള്ളൂ. കൂടുതലായി കഴിഞ്ഞാൽ ഒരു കയ്പ്പ് ടേസ്റ്റ് വരാറുണ്ട്. അപ്പോൾ ഞാൻ ആദ്യമൊക്കെ ഉണ്ടാക്കിയപ്പോൾ ഒരു നാല് ടേബിൾ സ്പൂൺ അഞ്ച് ടേബിൾ സ്പൂൺ ഇട്ടായിരുന്നു. അപ്പോൾ അതെനിക്ക് കയ്പ്പ് ടേസ്റ്റ് വന്നായിരുന്നു. അപ്പോൾ നിങ്ങൾ മൂന്ന് ടേബിൾ സ്പൂൺ ആകുമ്പോൾ കറക്റ്റാണ്. അപ്പോൾ ഇത് മൂന്നും കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നമുക്കിത് അരിക്കുകയോ ഒന്നും വേണ്ട, സിമ്പിളായിട്ട് ഒറ്റ ബൗളിൽ നമുക്ക് വെട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ സാധനമാണ് കേട്ടോ. കുട്ടികളൊക്കെ പെട്ട ഒരു പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയാണ്. പിന്നെ ഇതാ നമുക്ക് പഞ്ചസാര വേണം. അരക്കപ്പ് പഞ്ചസാരയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ പൊടിച്ചെടുത്ത പഞ്ചസാരയാണ് അരക്കപ്പ്. അപ്പോൾ ഇതാ ഇത് കുറേശ്ശെ ഇട്ടൊന്ന് കലക്കി കൊടുക്കുക. എല്ലാം കൂടി പെട്ടെന്ന് ഇട്ട് കൊടുക്കുമ്പോൾ ചിലപ്പോൾ കട്ട പിടിച്ചിരിക്കും. അപ്പോൾ നമുക്കത് കട്ട പിടിക്കാതിരിക്കാൻ വേണ്ടി കുറേശ്ശെ ഇട്ട് നന്നായിട്ടൊന്ന് കലക്കിയെടുക്കാം. ഇനി നമുക്ക് വേണ്ട മൈദാപ്പൊടിയാണ്. പിന്നെ നമുക്കിതാ കാൽ കപ്പ് പാലും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പാ ചെറു ചെറിയ ചൂട് മതി. തണുത്ത ഫ്രിഡ്ജിരുന്ന തണുത്ത പാലായിരിക്കരുത്. ചെറിയൊരു നേരിയ ചൂടായ ഒരു പാല്. പിന്നെ വേണ്ടത് നമുക്ക് മൈദാപ്പൊടിയാണ്. മൈദാപ്പൊടി ഞാൻ മുക്കാൽ കപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ കുറേശ്ശെ ഇട്ട് ഒന്ന് മൊത്തത്തിൽ ഇളക്കി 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 ഇതാക്കി എടുക്കുക. നമ്മൾ ഇത് പ്രത്യേകിച്ച് അരിച്ചൊന്നും എടുക്കുന്നില്ല. നമ്മൾ സാധാരണ cake ഉണ്ടാക്കുമ്പോൾ എന്താ ചെയ്യണ, മൈദയും baking സോഡയും കൊക്കോ പൗഡറൊക്കെ ഇങ്ങനെ മൂന്നാല് പ്രാവശ്യം അരിച്ചൊക്കെ എടുത്തല്ലേ നമ്മൾ ചെയ്യുന്നത്. ഇതിപ്പോൾ നമുക്ക് അരിക്കൊന്നും വേണ്ട. നമ്മളിതെല്ലാം ഇതൊറ്റ ബൗളിലേക്ക് നമ്മിങ്ങനെ ഓരോന്നോരോന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യണത്. അതുപോലെ നമുക്ക് സാധാരണ ഓവണോ ബേക്കിങ്ങോ ഒന്നും ചെയ്യാൻ വേണ്ട. പെട്ടെന്ന് ഒരു ഉണ്ണിയപ്പ ചട്ടിയാണ് നമുക്ക് ഇതിന് ആവശ്യമുള്ളത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ശരിയാക്കി എടുക്കുകയും ചെയ്യാം. ഇതാ ഇപ്പം എല്ലാ മൈദാപ്പൊടിയും നന്നായിട്ട് ഇതിലേക്ക് കുറേശ്ശെ ഇട്ട് അങ്ങനെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് baking സോഡയും baking പൗഡറുമാണ് ഇനി വേണ്ടത്. ബാക്കിയെല്ലാം നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിൽ മുട്ട ചേർക്കുന്നില്ല. മുട്ടക്ക് പകരമാണ് നമ്മൾ തൈര് ചേർക്കുന്നത്. അപ്പോൾ തൈരിട്ട് മിക്സ് ചെയ്താൽ മതി. അപ്പോൾ മുട്ട നമ്മൾ ഇത് ചേർക്കാതെ റെഡിയാക്കി എടുക്കാം. മുട്ട കഴിക്കാത്തവരൊക്കെ ഉണ്ടാവുമല്ലോ ചിലർ, അപ്പോൾ അവർക്കും കൂടിയുള്ളൊരു റെസിപ്പി ആയിക്കോട്ടെ എന്ന് കരുതി. പിന്നെ വേണ്ടത് ഇതാ അര ടേബിൾ സ്പൂൺ baking പൗഡറും കാ ടേബിൾ സ്പൂൺ baking സോഡയും. ഇത് രണ്ടും കൂടി മിക്സ് ചെയ്യുക. ഇനി വേണ്ടത് നമുക്കൊരു പിഞ്ച് ഉപ്പാണ് വേണ്ടത്. ബാക്കി എല്ലാ ഇൻഗ്രീഡിയൻസും കഴിഞ്ഞു. അപ്പോൾ ഇനി ഇതും കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നന്നായിട്ട് ഇളക്കിയെടുക്കുക. ഇനി വേണ്ട ഒരു പിഞ്ചുപ്പ്, നമുക്ക് എന്ത് മധുരത്തിനും ഒരു ടേസ്റ്റിനും ഒരു പിഞ്ചുപ്പ് ഇടുമല്ലോ, ആ പിഞ്ചുപ്പും കൂടി ഇട്ട് കൊടുക്കുക. അത് കഴിയുമ്പോൾ നമ്മുടെ കൂട്ട് റെഡി. അപ്പം നമുക്ക് പിന്നെ ഇതാണ് നമ്മുടെ അഞ്ച് അഞ്ച് മിനിറ്റ് നമുക്ക് നമുക്കറിയാൻ പറ്റില്ലേ ഇപ്പോൾ ഇത്രയും ടൈം നമുക്ക് ആവശ്യം വന്നുള്ളൂ. ബാക്കി എല്ലാം പെട്ട് പെട്ടെന്ന് ചെയ്യാം. നമുക്ക് അരിക്കണ്ട, മുട്ട ബീറ്റ് ചെയ്യണ്ട, നമുക്ക് ബേക്ക് ചെയ്യണ്ട, അങ്ങനെ പെട്ട് പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റിയൊരു ഐറ്റമാണ്. നമുക്കൊരു ഗസ്റ്റൊക്കെ വന്നാലും സുഖം, പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ, വീട്ടിൽ പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാവുന്ന ഒരു നല്ല ടേസ്റ്റുമാണ് കേട്ടോ സംഭവം ഇതിന്. നമുക്കിതാ ഇതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഉണ്ണിയപ്പച്ചട്ടമാണ്. ചട്ടിയിൽ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്ന വന്ന സാധാ ഇപ്പം ഞാൻ എടുത്തേക്കുന്നത് നോൺ സ്റ്റിക്കിൻ്റെയാണ്. നോൺ സ്റ്റിക്കിൻ്റെ അല്ല, സാധാരണയാണെങ്കിൽ നിങ്ങളൊന്ന് ബട്ടർ ഒന്ന് തേച്ച് കൊടുക്കുക. എൻ്റെ കയ്യിലും ഒട്ടിയൊന്നും പിടിക്കുകയില്ല, അതുകൊണ്ട് ഞാൻ ബട്ടർ ഒന്നും തേച്ച് കൊടുക്കുന്നില്ല. ഇതിങ്ങനെ മുക്കാ ഫുള്ളായിട്ട് ഒഴിക്കരുത്, മുക്കാൽ ആ കുഴീൻ്റെ മുക്കാൽ ഭാഗമായിട്ട് നമ്മ ഇങ്ങനെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുക. ഫുള്ളായിട്ട് ഒഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പൊങ്ങി ഇങ്ങനെ ഒരു ഷേപ്പില്ലാത്ത അവസ്ഥയിലൊക്കെ ആയി പോകും. എന്തായാലും ഇത് പൊങ്ങി വരും, കണ്ടോ ഇപ്പം തന്നെ ഫുള്ളായില്ലേ, പൊങ്ങി വരും. അപ്പോൾ നമുക്ക് മുക്കാൽ ഭാഗം ഒഴിച്ചാൽ മതി. അങ്ങനെ മൊത്തം എല്ലാ കുഴിയിലും കുറേശ്ശെ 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 ഒഴിച്ചു കൊടുക്കാം. ഇവിടെ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും, അതുകൊണ്ട് കുഴപ്പമില്ല. അവർക്ക് പെട്ടെന്ന് ചോക്ലേറ്റ് കഴിക്കാൻ തോന്നിയൊരു cake കഴിക്കാൻ തോന്നി പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റുമല്ലോ. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ അകത്ത് ഒരു ഐറ്റം കൂടി ഞാൻ ചേർക്കുന്നുണ്ട്. എന്താ വെച്ചാൽ ഡയറി മിൽക്ക്. ഡയറി മിൽക്കിലെ ചെറിയ ചെറിയ പീസ് ഉണ്ടല്ലോ, അപ്പോൾ ഞാനത് ഇതിൻ്റെ അകത്തേക്ക് ചേർക്കുന്നുണ്ട്. അത് ഇതുപോലെ ചെറിയതൊക്കെ വരികയാണെങ്കിൽ നിങ്ങളത് സൈഡിൽ കളഞ്ഞാൽ മതി, അല്ലെങ്കിൽ ഒരു ഭംഗിക്കുറവുണ്ടാവൂലേ. അപ്പോൾ അതിനാണ് ഇതൊക്കെ എടുത്തിങ്ങനെ കളയുക. അപ്പോൾ ഇത് ഡയറി മിൽക്ക് എടുത്തിട്ടുണ്ട്. ഡയറി മിൽക്ക് ചെറിയ ചെറിയ പീസാക്കിയിട്ട് നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കും. അപ്പോൾ ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് കൂടി ഉണ്ടാവും. അപ്പോൾ ഇതാ ഇതുപോലെ കുഞ്ഞ് വലിയ പീസ് വെക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഈ കുഞ്ഞു കുഞ്ഞു പീസാക്കി വെക്കുന്നത്. അത് അതിൻ്റെ ഉള്ളിൽ നിന്ന് മെൽറ്റായിക്കോളും. അപ്പോൾ ഒരു ചോക്ലേറ്റിൻ്റെ ടേസ്റ്റും കൂടി കിട്ടും. ആ കൊക്കോ പൗഡർ ഇട്ട് ഓൾറെഡി ഇട്ടുകൊണ്ട് തന്നെ ഒരു ചോക്ലേറ്റ് ടേസ്റ്റ് ഉണ്ടാവും. എന്നിരുന്നാലും നമ്മൾ കുറച്ച് ചോക്ലേറ്റും കൂടി ഇട്ട് വരുമ്പോഴത്തേക്കും നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അത് ഇത്രയും ഇട്ടിട്ടുണ്ട്. ഇനി ഈ ചോക്ലേറ്റ് ഒന്ന് ഉള്ളിലേക്കാക്കി കൊടുക്കുക. അപ്പോൾ നമ്മ ഇത് പുറമേ ഇരിക്കുകയല്ലേ അല്ലേ, അപ്പോൾ നമുക്കൊരു ഇങ്ങനെ മെൽറ്റായി വരുമ്പോഴത്തേക്കും പുറത്തേക്ക് ഒഴുകിപ്പോകും. അപ്പോൾ നമുക്കത് ഉള്ളിലേക്ക് വെച്ചിട്ട് ശരിയാക്കി എടുക്കുകയാണെങ്കിൽ ഉള്ളിൽ നിന്ന് മെൽറ്റായിക്കോളും, തിന്നാനും നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അതാ ഇതെല്ലാം ഇതുപോലെ ഒന്ന് ഉള്ളിലേക്കാക്കി കൊടുക്കുന്നുണ്ട്. ഉണ്ണിയപ്പം ആ ഉണ്ണിയപ്പം ഒന്ന് സോറി കേക്കിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ആക്കി കൊടുക്കുന്നുണ്ട്. അപ്പം ഇനി ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് മതി കേട്ടോ ഇതൊന്ന് സെറ്റാവാൻ, അതിൽ കൂടുതൽ ടൈമൊന്നും വേണ്ട. അപ്പം ഇന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് മൂടി വെക്കുക. രണ്ട് മൂന്ന് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും നമുക്കിതാ ഇതിങ്ങനെ മെല്ലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇപ്പം ഒരു ഭാഗം സെറ്റായിട്ടുണ്ട്. ഇതാ കണ്ടോ, അടിയിലൊന്നും ഒട്ടും പിടിക്കത്തില്ല. ഇത് സ്പൂൺ കൊണ്ട് വെച്ചിട്ട് പിന്നെയും പിന്നെയും പോകണം. അപ്പോൾ അതിങ്ങനെ നല്ല പോലെ ഒന്ന് സെറ്റായിട്ടുണ്ട്.
അതിൻ്റെ കേക്കിൻ്റെ മേലിട്ട് സ്പൂൺ കൊണ്ടതാണ് കേട്ടോ. അപ്പോൾ കാണാൻ വളരെ ക്യൂട്ടാണ്, നല്ല രസമാണ് കാണുമ്പോൾ. ഒറ്റയടിക്ക് കാണുമ്പോൾ എല്ലാവർക്കും ഓർക്കും ഇത് ഉണ്ണിയപ്പമല്ലേ എന്നോർക്കും. പക്ഷേ ഇത് ഉണ്ണിയപ്പമല്ല, നമുക്ക് നല്ല സ്മൂത്തായിട്ട് കഴിക്കാൻ പറ്റിയൊരു ഐറ്റമാണ്. അപ്പോൾ ഇതിനു മുമ്പ് ഞാൻ ഇതുപോലത്തെ ഒരു വീഡിയോ ഇട്ടായിരുന്നു. അന്നും പക്ഷേ ചോക്ലേറ്റ് ഒന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ചോക്ലേറ്റും കൂടി വെച്ചിട്ടുള്ള വീഡിയോ നിങ്ങളോട് കാണിക്കാമെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ഇതാ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എത്രയും വേഗം സബ്സ്ക്രൈബ് ചെയ്യാത്തവർ വേഗം സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണേ പ്ലീസ്. അപ്പോൾ ഇതാ ഇനി നമ്മുടെ കേക്കൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. രണ്ട് മിനിറ്റ് കൂടി കഴിഞ്ഞപ്പോൾ രണ്ട് സൈഡും ശരിയായിട്ടുണ്ട്. അപ്പോൾ ഇതാ നോക്കിയാൽ ഇതൊന്ന് ഇങ്ങനെ മിൽറ്റ് നല്ല സ്മൂത്തായിട്ടിരിക്കണ നല്ല പന്നിപ്പാണ്. അപ്പോൾ ചോക്ലേറ്റൊക്കെ അതിൻ്റെ ഉള്ളിൽ ഇരുന്ന് നല്ല മെൽറ്റായിട്ടുണ്ട്, നല്ല പോലെ മിക്സ് ആയിട്ടുണ്ട്. ഇപ്പോൾ ഇത് നോക്കിയാൽ ഇത് മേളിൽ ഇച്ചിരി പൊങ്ങിയിരിക്കുന്നതാണ്. അപ്പോൾ ആ സൈഡിൽ നോക്കും. അപ്പോൾ നമ്മൾ വലിയ പീസൊന്നും അല്ലല്ലോ വെച്ചേക്കണം, അപ്പോൾ ചെറിയ ചെറിയ പീസല്ലേ വെച്ചേക്കുന്നത്. അപ്പോൾ ഇതാ ഇനി ബാക്കിയുള്ളതിൽ നമുക്ക് എന്താ ചെയ്യേണ്ടത്, നമ്മുടെ ഇതിൽ ഈ ന്യൂട്ടെല്ല അതുപോലെ എന്തെങ്കിലും ക്രീമൊക്കെ ഇതുണ്ടാവൂലേ, അത് നമ്മൾ പൈപ്പിംഗ് ബാഗ് ഇടും. പൈപ്പിംഗ് ബാഗിലിട്ടിട്ട് ചെറുതായിട്ടൊന്ന് പൊട്ടിച്ച് കൊടുത്തിട്ട് ദേ ഇതുപോലെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്യുക. വീട്ടിൽ വേണമെങ്കിൽ ന്യൂട്ടെല്ലയോ നമ്മൾ എന്താണ് ചോക്ലേറ്റ്, ഇനിയിപ്പോൾ ഒന്നുമില്ലെങ്കിൽ ചോക്ലേറ്റ് ഒന്ന് മെൽറ്റ് ചെയ്തിട്ട് ഇതേപോലെ പൈപ്പിംഗ് ബാഗിലാക്കിയിട്ട് ഇങ്ങനെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുത്താലും മതി. പുറമേ ഇത് കഴിക്കാനും നല്ല ടേസ്റ്റ്, ചോക്ലേറ്റ് പുറമേയും കൂടി ചെല്ലുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ നിങ്ങളത് മറന്നു പോകാതെ ചെയ്തേക്കാം, ഭയങ്കര ടേസ്റ്റിയാണ്. അപ്പോൾ നമുക്കൊരു ഗസ്റ്റിനൊക്കെ ഒരു സ്റ്റൈലായിട്ടൊക്കെ വെച്ച് കൊടുക്കാമല്ലോ. ഇപ്പം ഞാൻ ഇത് ഫുള്ളായിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടാണ്. അപ്പോൾ നിങ്ങളിങ്ങനെ ഓരോന്നിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഡിസൈൻ ചെയ്യാതെ.